എനിക്ക് ഷാജഹാനെ അറിയത്ത പോലുമില്ല, ആരാണെന്ന് എനിക്ക് അറിയത്തില്ല. ഇത് ഈ വിഷയം വരുമ്പോൾ ഞാൻ അറിയും. പാലസ്തീൻ വിഷയത്തിൽ പയ്യൻ്റെ വണ്ടി അടിച്ച് പൊട്ടിച്ചുകൊണ്ട് എന്നെ ഒന്ന് തെറി വിളിച്ച് പോസ്റ്റിട്ടേക്കാം. അപ്പം ഞാൻ നോക്കി നമ്മളെ ഇഷ്ടപ്പെട്ട ആൾക്കാർ നമ്മളെ തെറി വിളിച്ചേക്കാണ്, ഞാനാണിത് ചെയ്തതെന്ന് പറഞ്ഞിട്ട്. ഞാൻ പാലസ്തീൻ പരിപാടി പങ്കെടുത്ത ആളാണ്. ഇപ്പം ദാണ്ട ഒരുപാട് വധഭീഷണികളും നിന്നെ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുന്ന മെസ്സേജുകൾ വന്നു. അപ്പം ഞാൻ എന്നെ ടാർഗറ്റ് ചെയ്ത് അറ്റാക്ക് ചെയ്യുന്നത് മുഴുവൻ എന്നോടുള്ള വിരോധം കൊണ്ടല്ല, ഈ പാലസ്തീന് വേണ്ടിയിട്ട് സംസാരിക്കുന്ന ഒരു ജനതയെ കൂടെ നിർത്തിക്കൊണ്ട് റീച്ച് കൂട്ടുക. അപ്പോൾ റീച്ചിന് വേണ്ടിയിട്ട് ഇത്തരം കാര്യങ്ങൾ കാണിക്കുന്നത് ശരിയല്ല.
ഇപ്പോ നിഷാന്റെ വിഷയത്തിൽ ഇപ്പൊ പുതുതായിട്ട് എന്താണ് പ്രതികരിക്കുന്നത്?
അയ്യോ, അത് ഞാനിപ്പോൾ രാവിലെ ഒരു വീഡിയോ ചെയ്തിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത് തന്നെ. സി, നമ്മൾ നാട്ടിൽ കലാപം ഉണ്ടാക്കാതിരിക്കുക കണ്ടന്റ് ക്രിയേഷൻ്റെ ഭാഗമായിട്ട്, അത് മാത്രമാണ് പ്രധാനമായിട്ട് പറയാനുള്ളത്. ഇപ്പം ഞാനത് തുടക്കത്തിലെ ഞാനിപ്പോൾ രാവിലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു, നമ്മളിപ്പോൾ കണ്ടന്റിന് വേണ്ടിയിട്ട് പലരും പല പരിപാടികളും ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. ഞാൻ പറഞ്ഞു പല കോമാളിത്തരങ്ങൾ കാണിക്കുന്ന കണ്ടിട്ടുണ്ട്, ഡ്രസ്സ് അഴിച്ച് കണ്ടന്റ് ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. പക്ഷേ നാട്ടിലൊരു കലാപം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കണ്ടന്റ് ചെയ്യാൻ പാടില്ല. പ്രത്യേകിച്ചത് നമ്മുടെ നാട്ടിലൊരു വലിയ വിവാദത്തിന് തിരികൊളുത്തുന്നൊരു വിഷയം, നമ്മൾക്ക് നിയന്ത്രിക്കാൻ പറ്റാത്തൊരു വിഷയം. ഞാൻ ഈ പയ്യൻ ആദ്യം തന്നെ ഇവന് ഇവന് അവനെ രാത്രി ഇവനെ ആരും ആക്രമിച്ചു എന്ന് പറഞ്ഞപ്പം എനിക്ക് വെളുപ്പിനെ എത്ര ഭീഷണി മെസ്സേജുകളാണ് വന്നുകൊണ്ടിരിക്കുന്നറിയാമോ? നിന്നെ ആ ഇത് എന്താ സംഭവം ഞാൻ അറിയുന്നില്ല.
കാരണം അഖിൽ മാരാരാണ് കാറടിച്ച് പൊട്ടിച്ചതെന്നുള്ള രീതിയിൽ.
ഞാനന്ന് ബിനീഷ് കോടിയേരി വിളിച്ചിട്ട് ഞാൻ കണ്ണൂർ കോടിയേരി ബാലകൃഷ്ണൻ അനുസ്മരണ സമ്മേളനത്തിൻ്റെ ഭാഗമായിട്ട് നടന്ന ഒരു പ്രോഗ്രാമിൽ പങ്കെടുത്തിട്ട് വെളുപ്പിനെ ഞാൻ വരികയാണ്. അപ്പോൾ രാവിലത്തെ ഫ്ലൈറ്റിന് പോകാൻ വേണ്ടി ഫുള്ള് നോട്ടിഫിക്കേഷൻ ഇതാണ്, എന്തു സംഭവമൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പോഴാണ് ഈ പയ്യൻ്റെ വീഡിയോ ഞാൻ കാണുന്നത്. സി അത് അത് കണ്ടപ്പോൾ എനിക്ക് തന്നെ വിഷമമായി. കാര്യം അവൻ ഭയങ്കര കരഞ്ഞു വിളിക്കുന്നു, അവൻ്റെ ഉമ്മാടെ കരച്ചിൽ കേൾക്കുന്നു. ഞാൻ അപ്പോഴേ അവന് മെസ്സേജ് അയച്ചു, മോനെ എന്ത് പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഏതറ്റം വരെ പോയി നീ കണ്ടുപിടിക്കണം, എന്ത് സഹായം വേണമെങ്കിൽ വ്യക്തിപരമായിട്ട് ഞാൻ ചെയ്തു തരാം. ഇതിന് മുൻപ് ഇവൻ എനിക്കെതിരെ വിട്ടിട്ട് ഞാൻ നമ്പർ അയച്ചു കൊടുത്തിട്ട് പറഞ്ഞു, നിനക്ക് വല്ല തെറ്റിദ്ധാരണയുണ്ടെന്ന് നീ എന്നെ വിളിക്കൂ. പക്ഷേ ഇവൻ എന്നെ വിളിച്ചില്ല. അവൻ ആവർത്തിച്ച് ആവർത്തിച്ച് ഞാൻ പാലസ്തീൻ പരിപാടി പങ്കെടുത്ത ആളാണ്. ഇപ്പം ദാണ്ട് അകത്ത് കൊടിക്കുന്നിൽ സുരേഷ് എം പി ഉണ്ട്, ഇദ്ദേഹം തന്നെ വിളിച്ചിട്ട്, അദ്ദേഹം ഒരു മുൻ കേന്ദ്രമന്ത്രിയാണ്. അപ്പം രാജ്യത്ത് അത്രയും പ്രൊഫൈലുള്ള ഒരാളുടെ കൂടെ പാലസ്തീൻ അനുകൂലമായിട്ട് കോൺഗ്രസ് നടത്തിയ മാനിഷാദ എന്ന് പറയുന്നൊരു പരിപാടി പങ്കെടുത്ത ഒരാളാണ് ഞാൻ. അതിൽ പങ്കെടുത്തിട്ട് കൂടിയും എന്നെ ടാർഗറ്റ് ചെയ്ത് അറ്റാക്ക് ചെയ്യുന്നത് മുഴുവൻ എന്നോടുള്ള വിരോധം കൊണ്ടല്ല, ഈ പാലസ്തീന് വേണ്ടിയിട്ട് സംസാരിക്കുന്ന ഒരു ജനതയെ കൂടെ നിർത്തിക്കൊണ്ട് റീച്ച് കൂട്ടുക. അപ്പോൾ റീച്ചിന് വേണ്ടിയിട്ട് ഇത്തരം കാര്യങ്ങൾ കാണിക്കുന്നത് ശരിയല്ല. നമ്മളുടെ മനസാക്ഷി മനുഷ്യത്വമായിരിക്കണം നമ്മൾ മറ്റൊരാൾക്ക് വേണ്ടി സംസാരിക്കുന്നത്. ഞാൻ വർഷങ്ങളായിട്ട് പല വിഷയങ്ങളും സംസാരിക്കുന്ന ആളാണ്. ഞാൻ റീച്ച് നോക്കി സംസാരിച്ച ആളല്ല. എനിക്ക് റീച്ച് കിട്ടിയതും എന്നെ ജനങ്ങൾ ശ്രദ്ധിക്കാൻ തുടങ്ങിയതും ബിഗ് ബോസിൽ പോയി വിൻ വിന്നറായതിനു ശേഷമാണ്.
ഷാജഹാനുമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? കാരണം ഇപ്പൊ എല്ലാവരും തെറ്റിദ്ധരിച്ചു പോയി ആദ്യം കണ്ടപ്പോ ഈ ഷാജഹാൻ, കാരണം അഖിൽ മാരാരാണോ എന്നുള്ള രീതിയിലേക്ക്.
ആരുമായിട്ടാണ്? ഒരു പ്രശ്നവുമില്ല. അല്ല, അതാ ഞാൻ പറഞ്ഞത്. അത് അതിപ്പോൾ സ്വാഭാവികമായിട്ടും രണ്ടു പേർ തമ്മിൽ ക്ലാഷ് ഉണ്ടാകുമ്പോൾ ഒരാൾക്ക് അതിനകത്തൊരു അപകടം പറ്റിക്കഴിഞ്ഞാൽ ഇപ്പുറത്ത് നിൽക്കുന്ന ആളായിരിക്കും ചെയ്യിച്ചതെന്നൊരു സംശയം വരാൻ സാധ്യതയുണ്ട്. സ്വാഭാവികമായിട്ടും പലരും അങ്ങനെ എന്നെ തെറ്റിദ്ധരിച്ചു. അങ്ങനെ എനിക്ക് ഒരുപാട് വധഭീഷണികളും നിന്നെ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുന്ന മെസ്സേജുകൾ വന്നു. അപ്പോൾ ഞാൻ ഫേസ്ബുക്കിൽ അത് സ്ക്രീൻഷോട്ട് എടുത്ത് പോസ്റ്റും ചെയ്തു. ഈ പയ്യനോട് ഞാൻ പേഴ്സണലി സംസാരിച്ചു. അപ്പോഴൊക്കെ ഇവൻ എന്നോട് സംസാരിക്കുന്ന കേട്ടുകഴിഞ്ഞാൽ സി നമുക്ക് തന്നെ തോന്നും എന്തൊരു എന്തൊരു മികച്ച അഭിനയമാണെന്ന്. ഇന്നിപ്പോൾ ഇതെല്ലാം പ്ലാൻ ചെയ്ത് കാശ് കൊടുത്തിട്ട് ചെയ്തൊരു കണ്ടന്റായിട്ട് മാറിയേക്കുകയാണ്. അപ്പോൾ എന്ത് ഇത് ഞാൻ നീ ആലോചിച്ച് നോക്കണം, ആരെങ്കിലും എവിടെയെങ്കിലും വെച്ച് നമ്മളെ ആക്രമിച്ചാൽ, സി ഞാൻ ഫാമിലിയായിട്ട് ട്രാവൽ ചെയ്യുമ്പോൾ ആക്രമിച്ചു കഴിഞ്ഞാലോ, ഒറ്റയ്ക്ക് ട്രാവൽ ചെയ്യുമ്പോൾ ആക്രമിച്ചാലോ, ഇനി അതല്ല നമ്മുടെ വാഹനം ആക്രമിച്ചാലോ, ഇത് തിരുവനന്തപുരത്തിരുന്ന് ആരെങ്കിലും ഒക്കെ സംസാരിക്കുമല്ലോ ഇങ്ങനൊരു സംഭവം ഉണ്ടായിരുന്നു. ഇത് പതിയെ പതിയെ മതമായിട്ട് മാറും, ഇത് വലിയ അപകടമായിട്ട് മാറും, ഇത് നമ്മുടെ കൈ നിൽക്കാത്ത വിഷയമായിട്ട് മാറും. അപ്പോൾ ചെയ്തത് നിസ്സാരമല്ല, ഇത് വലിയ ഗുരുതരമായിട്ടുള്ള പ്രശ്നമാണ്. പക്ഷേ ഞാൻ കേസിനൊന്നും പോകത്തില്ല. കാരണം എനിക്ക് ഏറ്റവും വിഷമം തോന്നിയ സംഭവം എന്ന് വെച്ചാൽ, ഇപ്പോൾ അഖിലേട്ട I love you എന്നും അഖിലേട്ട നിങ്ങൾ പൊളിയാണെന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് അയച്ചേക്കുന്ന പലരും ഈ ഈ പാലസ്തീൻ വിഷയത്തിൽ പയ്യൻ്റെ വണ്ടി അടിച്ച് പൊട്ടിച്ചുകൊണ്ട് എന്നെ ഒന്ന് തെറി വിളിച്ച് പോസ്റ്റിട്ടേക്കാം.
അപ്പം ഞാൻ നോക്കി നമ്മളെ ഇഷ്ടപ്പെട്ട ആൾക്കാർ നമ്മളെ തെറി വിളിച്ചേക്കാണ്, ഞാനാണിത് ചെയ്തതെന്ന് പറഞ്ഞിട്ട്. നൂറ് ദിവസം ബിഗ് ബോസ് കണ്ടവർക്കറിയാം, എൻ്റെ ശത്രുക്കളോടത്ത് പോലും ഞാൻ ഒരിക്കലും ഇതായിട്ട് പെരുമാറിയിട്ടില്ല. ഞാൻ ഇന്നും വിശ്വസിക്കുന്നത് നമ്മളെ എതിർത്ത ആൾക്കാരാണ് നമ്മുടെ ഉയർച്ചയുടെ കാരണം. അല്ലാതെ അനുകൂലിക്കുന്നവരെക്കാട്ടും കൂടുതൽ എപ്പോഴും നമ്മളെ എതിർക്കുന്നവരാണ്. അതുകൊണ്ട് നമുക്ക് അവരോട് ഒരു വിരോധവുമില്ല. ഞാൻ ഒരു മനുഷ്യനോടും അങ്ങനെ ശത്രുത വെച്ച് സംസാരിക്കുന്ന ഒരാളല്ല ഞാൻ. പക്ഷേ ആ പയ്യൻ ചെയ്തത് സത്യസന്ധമായി പറഞ്ഞാൽ നിയമപരമായിട്ട് വലിയ ശിക്ഷയ്ക്ക് അർഹമാവുന്ന കാര്യമാണ്. ഞാൻ എന്തായാലും കേസിനൊന്നും പോകുന്നില്ല. അവരുടെ കൂട്ടത്തിൽ നിന്ന് തന്നെ, അതായത് പാലസ്തീനു വേണ്ടി വാദിച്ചതിൻ്റെ പേരിലാണല്ലോ ഇവന് അനുകൂലമായ സപ്പോർട്ട് കിട്ടിയത്. അവർ തന്നെയാണ് ഈ നാട്ടിൽ കലാപം ഉണ്ടാക്കിയതിന് ഇവർക്കെതിരെ കേസ് കൊടുക്കേണ്ടത്. അവരെ സപ്പോർട്ട് ചെയ്ത ഷാജഹാൻ എന്ന് പറയുന്ന മറ്റൊരാൾ, എനിക്ക് ഷാജഹാനെ അറിയത്ത പോലുമില്ല, ആരാണെന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു. ഇത് ഈ വിഷയം വരുമ്പോഴാണ് ഞാൻ അറിയുന്നത്.
ഇത്തവണ ഈ ബിഗ് ബോസിൽ കപ്പെടുക്കാൻ.